ഹായ് ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു ചൂണ്ടക്കളം തപ്പാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഞങ്ങളൊരു ഇതുണ്ടോ, കണ്ടം മൊത്തം വെള്ളം കയറി കിടക്കുക ഇവിടെ. പുറത്തതുപോലെ തന്നെ ഞങ്ങൾ മൂന്നുപേരാണെന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ, അവിടെ മൊത്തം വെള്ളം കയറി നല്ല ഇതായിട്ട് കിടക്കുക. മഴക്കാറൊക്കെ ഉണ്ട്, എന്നാലും ഞങ്ങളിങ്ങനെ ചൂണ്ടയിടുന്ന ആ സ്ഥലത്തോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൊടുങ്കുഴിയായിരുന്നു.
കയറിഞ്ഞടാ ഉടുമ്പ് മീൻ കരയ്ക്കുന്നതാണ് ചാടുന്നത്. ഇവിടെ ഇപ്പോൾ എന്തോ ചാടി, എന്നതാണെന്ന് അറിയത്തില്ല, എന്തോ സാധനം ചാടി പോയിട്ടുണ്ട് വെള്ളത്തിനകത്തോട്ട്.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ വഴി കൂടെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ അയ്യോ മടുത്ത്. അങ്ങനെ ഞങ്ങൾ കണ്ടവും തെങ്ങുകളും വെള്ളവും താണ്ടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ കാണുന്ന സ്ഥാനത്തെ കയറിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നല്ല തെന്നലുണ്ട് അവിടെ, മൊത്തത്തിൽ ചള്ള പിടിച്ചിരിക്കുമായിരിക്കും. ആനക്കകത്തൂടെ നടന്നിട്ടെ പാമ്പുണ്ടോടാ? ഏ,
പിന്നെ ഇങ്ങനത്തുള്ള സ്ഥലം വഴിയെല്ലാം പോകുന്നവർ ഓർക്കുക, ഈ ഓലയും ചപ്പും എല്ലാം കൂടി കിടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പാമ്പും കാര്യങ്ങളൊക്കെ കയറി കിടക്കും. അങ്ങനെ പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, നോക്കിയും കണ്ടൊക്കെ പോവുക, അപകടങ്ങളൊക്കെ വരാതിരിക്കാൻ നോക്കുക.
ഇതിലേക്ക് മറ്റന്മാർ വരുന്നടാ. അപ്പോൾ ഗൈസ്, ഞങ്ങളിങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഞങ്ങൾ വന്നിരിക്കുക. അതുകൊണ്ട് മൊത്തം പനയാ, എണ്ണപ്പനയാ. ഇവിടെ ഇപ്പോൾ ഈ ഇവിടെ ഇപ്പോൾ ഒരു മീൻ വന്ന് പൊങ്ങിയായിരുന്നു.
നമ്മുടെ ആ സൈഡിൽ നിന്ന് ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ചെറിയൊരു പേടി പോലെ തോന്നി. കാരണം നല്ല കാടും ചപ്പും എല്ലാം ഇങ്ങോട്ട് കയറി കിടക്കുന്നുണ്ട്. അതുമല്ല മറ്റേ നമ്മുടെ വെള്ളത്തിൽ കിടക്കുന്ന പോളയും കാര്യങ്ങളെല്ലാം കരയ്ക്ക് കയറ്റിയിട്ടേക്കുവാണ് അവർ. പറയാൻ പറ്റില്ല, ചിലപ്പോൾ അതിനകത്തൊക്കെ പാമ്പ് കാണും. അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്.
പിന്നെ ഇങ്ങനത്തുള്ള സ്ഥലം വഴിയൊക്കെ പോകുന്നവർ തീർച്ചയായും നല്ല സേഫ്റ്റി ആയിട്ടുള്ള നല്ല ഷൂസൊക്കെ ഇട്ട് പോവുക. ചുമ്മാ എന്നാത്തിനാ നമ്മളായിട്ട് തന്നെ ഉള്ള അപകടങ്ങളൊക്കെ വിളിച്ച് വരുത്തുന്നത്.
ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട്. ഇഷ്ടം പോലെ മീൻ മറിയുന്നുണ്ട് ഇവിടെ എല്ലാം കിടന്ന്. അതുപോലെ തന്നെ നല്ല പാമ്പുകളും ഉണ്ട് ഇവിടെ. മൂന്ന് പേരവിടെ എറിയുന്നുണ്ട്, മെഷീൻ കൊണ്ട് എറിയുന്നുണ്ട് അവിടെ. അപ്പുറം കണ്ടോ സ്ഥലം എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? ഉണ്ടോ അതിലൊക്കെ മറിയുന്നേ? എപ്പോൾ വേണേലും തെന്നി വീഴാം ഇവിടെ. അതുകൊണ്ട് നല്ല ശ്രദ്ധയോടെ ഇതിലൊക്കെ പോകണം. ഇതുണ്ട് നല്ല ചതുപ്പാ ഇതിലെല്ലാം. എന്തൊക്കെയോ അനങ്ങുന്നുണ്ട് ഇതിലേക്ക്, എന്നാണെന്ന് പോലും അറിയത്തില്ല. പാമ്പാണോ ചേമ്പാണോ എന്നൊന്നും അറിയാൻ മേല. ഇവിടെ തേക്കിനേറ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ ചൂണ്ട അതേ കുടുങ്ങി. എന്തോ സാധനങ്ങളൊക്കെ അനങ്ങുന്നുണ്ട് കിടന്നുകൊണ്ട്, എന്താണെന്നൊന്നും പിടുത്തമില്ല.
പിന്നെ ഈ കാണുന്ന ചെങ്ങാടത്തെ കയറിയാണ് ഞങ്ങൾ അക്കരയ്ക്ക് പോയത്. പിന്നെ അവിടുന്ന് വന്ന ഭായിമാർ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ഞാൻ അവരുടെ കൂടെ കയറി ആദ്യം ഇങ്ങോട്ട് പോന്നു. എനിക്കത് കയറി കഴിഞ്ഞാൽ എല്ലാവരും കയറി കഴിഞ്ഞപ്പോൾ ഒന്ന് ചെരിഞ്ഞ് പോയ പോലെ തോന്നി. അപ്പോൾ ഒരു പേടി പോലെ തോന്നി. ഞാൻ പിന്നെ ഇങ്ങോട്ട് ആദ്യം ഇവന്മാരുടെ കൂടെ ചാടി കയറി വന്നു. ഇനി നമ്മുടെ
വലിക്കടാ,
പിന്നെ ഇവന്മാർ കിടന്ന് ഈ വലിക്കുന്നത് അവിടെ ആരാണ്ടത് ഉടക്കി വെച്ച സംഭവം. പിന്നെ ഇവന്മാർ ഈ ജാർഖണ്ഡിൽ നിന്ന് വന്ന് ഈ കണ്ട വലിയെല്ലാം വലിച്ച് വലിച്ചിട്ട് പോലും ഈ സാധനം ഇങ്ങ് പോരുന്നില്ല.
കെട്ടുവള്ളം വലിക്കുന്നത് കണ്ടോ?
പിന്നെ ഒരു വള്ളത്തെ വന്നൊരു മാമനാണ് പിന്നെ അത് അഴിച്ചു വിട്ടത്.
അരിയേ.
അതുകൊണ്ട് ഞങ്ങൾക്ക് അക്കരയ്ക്ക് കിടക്കാൻ വേണ്ടി പറ്റി.
അപ്പോൾ നല്ല മഴയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്.
ഇനി നമ്മുടെ ആശാനും, ആശാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിഖിൽ എന്നാണ് അവൻ്റെ പേര്. പിന്നെ നമ്മുടെ ശ്രീകുമാറും കൂടെ ഇങ്ങോട്ട് വരികയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഇവിടുത്തെ പോരാട്ടം കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളപ്പം മഴ വരുന്നത് കൊണ്ട് ഞങ്ങൾ നേരത്തെ വീട്ടിൽ പോവുകയാണ്.
ഞാൻ നനഞ്ഞ വീഡിയോ പിടിക്കുന്നത് ഇതുണ്ടോ? ഇതാണ് മഴയും വെയിലും. കാണാത്തവരെ കണ്ടോളൂ.
നിങ്ങൾക്ക് കണ്ടത് മഴ പെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ കാണിച്ചു.
കണ്ടത്തിൽ മഴ പെയ്യുന്നത് കാണാത്തവർ കണ്ടോളൂ, മഴയും വെയിലും.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന പുതിയ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ tata, bye bye, see you. Okay.
എവിടെ പോണ് മുട്ടിലിഴഞ്ഞ്?
പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ കൂടെ രേഖപ്പെടുത്തുക.